സ്വാമി മൃഡാനന്ദ ജന്മശതാബ്ദി സ്മാരക ആറാട്ടുപുഴ ഹിന്ദു മഹാസമ്മേളനം ജനുവരി 10, 11, 12 തീയതികളിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാമി വിശ്വേശ്വരാനന്ദ സരസ്വതി ദീപം തെളിയിക്കും. തുടർന്ന് സ്വാമി ഉദിത് ചൈതന്യ ഉദ്ഘാടനം ചെയ്യും. 101 ക്ഷേത്രം ഭാരവാഹികൾ 101 നിലവിളക്കുകൾ തെളിയിക്കും. യോഗ പ്രദർശനവും വിവരണവും നാരായണീയ പാരായണം, വൃക്ഷപൂജ തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറും. 13 സമാപന സമ്മേളനത്തിൽ സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി ദീപം തെളിയിക്കും. സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി അധ്യക്ഷനാകും. സ്വാമി സദ്ഭവാനന്ദ, ഹിന്ദു ഐക്യവേദി ജനറൽ സെക്രട്ടറി KP Haridas എന്നിവർ സംസാരിക്കും. സ്വാമി പുരുഷോത്തമാനന്ദ സരസ്വതി സന്ദേശം നൽകുമെന്ന് ജനറൽ കൺവീനർ സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി, കൺവീനർ KR Satheesan എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഭാഗവത ഗ്രാമത്തിലൊക്കെ അധിപനും എല്ലാ ഭാഗങ്ങളിലും ലോകവ്യാപകമായി ഭാഗവത സന്ദേശവും ഭാഗവത ധർമ്മവും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്വാമി ഉദിത് ചൈതന്യമാണ് ചാലക്കുടിയിലെ. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. 3 മണിക്കാണ് ഉദ്ഘാടനം. രാവിലെ മുതൽ മറ്റ് ഗണപതി ഹോമവും മറ്റു കാര്യങ്ങളൊക്കെയായി നാരായണീയവുമൊക്കെയായി ഉച്ചവരെയുള്ള സമയം അങ്ങനെ പോകും. ഇത്തരം കാര്യങ്ങളുടെ ഉദ്ഘാടനമായിട്ട് വരിക 3 മണിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗവും അതിനൊക്കെ നിർവഹണത്തിന് ശേഷം ചിദാനന്ദ വിശ്വാമി ഉണ്ടാവും. അദ്ദേഹത്തിന്റെ പരിപാടിയുണ്ട്. മാർഗ കർഷക മണ്ഡലത്തിന്റെ അധ്യക്ഷ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രോഗ്രാമാണ് അടുത്ത പ്രോഗ്രാം.
ജനുവരി 10-ാം തീയതി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ എട്ടാമത് ഹിന്ദു മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന നിമിഷം ഉദിത് സ്വാമിയാണ് മുഖ്യ ഉദ്ഘാടനം. അതേസമയം ചേർപ്പ്, വല്ലച്ചിറ, അതുപോലെ തന്നെ കാറളം, പറപ്പൂക്കര, ഇങ്ങനെ അടുത്തുള്ള പഞ്ചായത്തുകളിലെ 101 ക്ഷേത്ര ഭാരവാഹികൾ നിലവിളക്കിൽ ഭദ്രദീപം കൊളുത്തി ഈ സന്ദർഭത്തിൽ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കുചേരുന്നതാണ്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.